സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിലൊക്കെ തന്നെ നമ്മൾ കേൾക്കുന്ന ഒരു വാചകം ഇതാണ്: ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്ന്. ഞാനും നിങ്ങളുമൊക്കെ ഏറെ ആഗ്രഹിക്കുന്നതാണ് ശാന്തിയും സമാധാനവും സന്തോഷവുമൊക്കെ. പക്ഷേ ഈ ശാന്തിയും സമാധാനവും സന്തോഷവും ലഭിക്കണമെങ്കിൽ നമ്മൾ നല്ല മനസ്സിൻ്റെ ഉടമകളാകണം. നല്ല മനസ്സിൻ്റെ ഉടമകളായ വ്യക്തികൾ ഒരുമിച്ച് താമസിക്കുന്നിടത്ത് ശാന്തിയും സമാധാനമുണ്ടാകും. ഈ ഭൂമിയിൽ വന്നു പിറന്ന ദൈവപുത്രൻ നമുക്ക് നൽകുന്നത് ഈ ശാന്തിയും സമാധാനവും സന്തോഷവുമാണ്. നമുക്ക് നല്ല മനസ്സിൻ്റെ ഉടമകളാകാം. അങ്ങനെ ക്രിസ്തുമസ് സന്തോഷവും സമാധാനവും നമുക്ക് ഏവർക്കും പരസ്പരം പങ്കുവെക്കുകയും അനുഭവിക്കുകയും ചെയ്യാം. 2025-ൻ്റെ അവസാന ദിനങ്ങളിലേക്ക് നാം പ്രവേശിക്കുകയാണ്. 2025 കുറേയേറെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. കുറേ വിജയങ്ങളുണ്ടായി, കുറേ പരാജയങ്ങളുണ്ടായി, കുറേ തളർച്ചകളുണ്ടായി. എങ്കിലും ഈ വിജയങ്ങളും പരാജയങ്ങളും തളർച്ചകളുമൊക്കെ തന്നെ ഒരുപാട് പാഠങ്ങൾ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. 2006-ലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നാം പഠിച്ച പാഠങ്ങളിൽ നിന്നും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പുതിയ ശൈലിയിലേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കണം. ഒരു തീരുമാനങ്ങൾ നല്ലതായിരിക്കണം. നമ്മുടെ പ്രവർത്തന മേഖലകൾ നല്ലതാക്കണം. അങ്ങനെ പുതുവത്സരത്തിൽ പ്രവേശിക്കുമ്പോൾ നമുക്ക് ഏറെ നല്ല വ്യക്തികളായിട്ട് നല്ല തീരുമാനങ്ങളെടുത്ത് പുതുവത്സരം അനുഗ്രഹമാക്കി മാറ്റുകയും ചെയ്യാം. എല്ലാവർക്കും 2026 നല്ല ആരോഗ്യമുള്ള, നല്ല സമാധാനമുള്ള, സന്തോഷമുള്ള വ്യക്തികളായിട്ട് ജീവിക്കാം. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു. സ്നേഹത്തോടെ, വർഗീസ് അച്ഛൻ.